അല്ല, ഇപ്പോൾ ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായി?
ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷമായി. അതിൻ്റെ വേറെ വാഹനമൊന്നും ഓടിച്ചിട്ടില്ല?
ഇല്ല.
ഇല്ല. ഇപ്പോൾ വരുന്നത് സ്റ്റിയറിംഗ് ബാലൻസ് ആകണം, വണ്ടി ഡിഫൻസ് ചെയ്യാൻ പഠിക്കണം അല്ലേ? വളവിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതെല്ലാം കൂടെ ക്ലിയർ ചെയ്യണം അല്ലേ? വീട്ടിൽ ഓൾട്ടോ കാർ കിടപ്പുണ്ട്. ഇതൊന്നും സെറ്റാവാതെ നമുക്കതിലേക്ക് കയറാൻ പറ്റത്തില്ല. ഇതിൽ ഞാൻ സ്റ്റിയറിംഗ് പിടിക്കത്തില്ല, നീ തന്നെ സ്വന്തമായിട്ട് തന്നെ ബാലൻസ് ചെയ്യണം. പക്ഷേ അതിനുമുമ്പ് അറിഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. റോഡിലൂടെ ഓടിക്കുമ്പോൾ ഏത് സൈഡിൽ കൂടെ ഓടിക്കണ്ടേ?
അവിടെ ഓടിക്കുമ്പോൾ വലത് സൈഡ്.
ബൈക്ക് ഓടിക്കുന്ന ഏത് സൈഡിൽ കൂടെ?
വലത് അല്ല, ആ വലത്.
നല്ലോണം ആലോചിച്ചിട്ട് പറ.
വണ്ടി ഓടിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടിയോ?
ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ്.
ആ.
ഇപ്പോൾ ശരിയായില്ലേ?
ആ, ഓക്കെ.
ബൈക്ക് ഓടിക്കുമല്ലോ, ഗിയറിലാണ് അത് ആക്റ്റീവാണ് ഓടിക്കുന്നത്?
ആ ആ. ഇതുണ്ട്, ഗിയറും ഉണ്ട്, മറ്റേ ഉണ്ട്.
രണ്ടും ഓടിക്കും. നമ്മൾ കാർ ഓടിക്കുന്നതിന് മുമ്പ് ബൈക്കിൻ്റെ അകത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇപ്പം കയ്യിൽ ആക്സിലേറ്റർ, കയ്യിൽ ബ്രേക്ക് വരുന്നുണ്ട്, കയ്യിൽ ക്ലച്ച് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കാറിൻ്റെ അകത്തേക്ക് വരുമ്പോൾ കാറിലേക്ക് വരും.
ആ.
എന്തൊക്കെ?
ക്ലച്ച്, ബ്രേക്ക്, പിന്നെ ഗിയർ ഗിയർ ആക്സിലേറ്റർ.
ആക്സിലേറ്റർ, ആക്സിലേറ്റർ കാൽ കയ്യിൽ വരുന്ന കാര്യങ്ങൾ ബൈക്കിൻ്റെ അകത്ത് എന്തൊക്കെയാണ്?
കയ്യിൽ വരുന്നത് ക്ലച്ച്, പിന്നെ ഫ്രണ്ട് ബ്രേക്ക്, പിന്നെ ആക്സിലേറ്റർ.
ആക്സിലേറ്റർ. ആ, ഈ സെയിം സാധനം തന്നെ കാറിൻ്റെ അകത്ത് വരുമ്പോൾ കാലുകൊണ്ടാണ് ചെയ്യേണ്ടത്. ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്. മനസ്സിലായോ? അപ്പം ക്ലച്ചിനെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ക്ലച്ച് എന്തിനാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതല്ലാതെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ റോഡിലൂടെ ഓടിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. അതെവിടെയൊക്കെയാണെന്നറിയോ? ബൈക്കിൽ പോകുമ്പോൾ എവിടെയൊക്കെ ശ്രദ്ധിക്കുന്നത്?
ഇത് പാലം, പിന്നെ മാനക്കുടി ജംഗ്ഷൻ,
ജംഗ്ഷൻ.
പിന്നെ
ഇനി ഞാൻ പറയട്ടെ, വളവ്, തെരുവ്, കയറ്റം, ഇറക്കം, പാലം, ഹോസ്പിറ്റൽ, കോടതി, ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ടാകാത്ത ഒരു സ്ഥലവും ഇല്ല. മനസ്സിലായോ? എല്ലാ സ്ഥലങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സൈൻ ബോർഡ്സ് ഒക്കെ വെച്ചിട്ടില്ലേ, അതും ശ്രദ്ധിക്കണം റോഡിലൂടെ ഓടിക്കുമ്പോൾ.
അതെ.
ഓക്കെ, ഇനി ബൈക്കിൽ ഇപ്പോൾ നീ ബൈക്ക് ഓടിക്കുന്നതാണ്. ബൈക്കിൽ ഇപ്പോൾ നിൻ്റെ ബാക്കിൽ ഒരാൾ ഒരു ചെറിയൊരു സാധനം ഇങ്ങനെ രണ്ട് കയ്യിലും കൂടെ പിടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ സാധാരണ ബൈക്ക് ഓടിക്കുന്ന പോലെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
പിന്നെ എങ്ങനെ ശ്രദ്ധിക്കും അപ്പോൾ കയ്യിലിരിക്കുന്ന അവൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ?
ആ, നമ്മൾ പയ്യെ ഓടിച്ച്
പയ്യെ ഓടിച്ചേ പോകത്തുള്ളൂ. പക്ഷേ അതെങ്ങനെ നമ്മൾ ബാക്കിലത്തുള്ള സ്പേസ് മനസ്സിലാക്കണമല്ലോ.
അത് മറ്റേ മിററിൽ നോക്കാം.
മിററി നോക്കിയാൽ കിട്ടുമോ? ഇല്ല, റോഡേ കിട്ടത്തുള്ളൂ. എന്നാലും നമ്മുടെ ഒരു കാൽക്കുലേഷൻ ആണല്ലേ, അത് ഇത്ര ഗ്യാപ്പുണ്ട്, ഇത്ര ഗ്യാപ്പിലൂടെ പോകത്തുള്ളൂ എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നീ ഇരിക്കുന്ന സ്പേസ് നിനക്ക് കറക്റ്റായിട്ട് വിസിബിലിറ്റി കിട്ടും. ഈ സ്പേസും കൂടെ നിനക്ക് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാൽക്കുലേഷൻ നീ മനസ്സിലാക്കിയിരിക്കണം. ഇത്രയും സൈഡ് നിൻ്റെ കാൽക്കുലേഷനാണ്. ഏത്? ലെഫ്റ്റ് സൈഡ് അത്രയും. മനസ്സിലായോ? പിന്നെ ആ ഒരു പോയിന്റ് കണ്ടോ, ചില്ലിൻ്റെ ഇപ്പുറത്തുള്ള ഈ ഒരു സ്പോട്ട്, ഈ വരുന്ന സ്പോട്ട് തന്നെ അപ്പുറത്തും ഉണ്ട്. ഈ സ്പോട്ടിനുള്ളിൽ നിൽക്കുന്ന എന്തൊരു വാഹനവും ആ സ്പോട്ടിൻ്റെ അപ്പുറത്താണ്. ഇപ്പം ആ ഒരു തടസ്സത്തിൻ്റെ അപ്പുറത്താണ്. ഇങ്ങനെ റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ അവിടെ തട്ടത്തില്ല. ഈ തടസ്സം, ഇവിടെ ഒരു തടസ്സം ഉണ്ടെങ്കിൽ അത് ലെഫ്റ്റ് സൈഡിലേക്കാണെങ്കിൽ അത് തട്ടത്തില്ല, കവിഞ്ഞു പോയാൽ അതിൽ രണ്ടിലും തട്ടത്തില്ല.
ആ, കവിഞ്ഞ് പോയല്ലേ? ആ.
അപ്പോൾ നമുക്ക് മുന്നിൽ വരുന്ന ഓരോ തടസ്സങ്ങളും ഈ രണ്ട് പോയിന്റ് മാറ്റി തിരിച്ചും വേണം എന്ത് ചെയ്യാൻ, ഈ പോയിന്റ്.
ഈ ഈ പോയിന്റാണല്ലേ?
അപ്പോൾ ഇതാണ് വണ്ടിയുടെ വലുപ്പം.
ആ ആ.
മനസ്സിലായോ? ഇത് കഴിഞ്ഞ് നിൽക്കുന്ന വലുപ്പമാണ് എന്ത്?
ഈ രണ്ട് മിറർ, ഇതാണ് വണ്ടിയുടെ വലിപ്പം. മനസ്സിലായല്ലോ? ഓക്കെ അല്ലേ? അപ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ സ്റ്റാർട്ടപ്പിൽ ഇങ്ങനെ പറഞ്ഞു തന്നേ ഉള്ളൂ, നീ അത് മനസ്സിലാക്കിയിരിക്കണം. പിന്നെ ഒരു ഡ്രൈവർ എന്നുള്ള നിലയിൽ നാല് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒബ്സർവേഷൻ, കെയറിങ്, അറ്റൻഷൻ, പിന്നെ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഓക്കെ ആയിരിക്കണം. നീ വന്ന് പഠിക്കാൻ നേരത്ത് നീ പെട്ടെന്ന് ഓഫീസിൽ പോകണം, അല്ല പെട്ടെന്ന് അവിടെ പോകണം, ആ ഒരു ധൃതി വെച്ചൊന്നും പഠിക്കരുത്. നീ ഫ്രീ ആയിരിക്കണം മെൻ്റലി. നീ ഫ്രീ ആയിട്ടിരുന്നാലും നിനക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. സ്ട്രെസ്സും വെച്ചോണ്ടും ധൃതി വെച്ചോണ്ടും വന്ന് എന്ത് ചെയ്യരുത്, പഠിക്കരുത്. കെയറിങ് എന്ന് പറയുമ്പോൾ പ്രായമായിട്ടുള്ള പ്രായമായിട്ടുള്ളവരെ, കുട്ടികളെ, അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യണം, കെയർ ചെയ്ത് ഡ്രൈവ് ചെയ്യണം. ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ ചുറ്റുപാട് നിരീക്ഷിച്ച് വേണം എന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ. നമ്മളെപ്പോഴും അറ്റൻഷൻ ആയിരിക്കണം, എപ്പം എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, സംഭവിക്കാം. അപ്പോൾ അലേർട്ടായിരിക്കണം. മൂന്നും മെൻ്റലി ആൻഡ് ഫിസിക്കലി നീ ഓക്കെ ആയിരിക്കണം. അത് സോറി നാല് മെൻ്റലി ആൻഡ് ഫിസിക്കലി നീ ഓക്കെ ആയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്തിരിക്കണം, നിൻ്റെ ആ അണ്ടറിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങൾ.
സെറ്റായി.
മുൻ ചുരുക്കി പറഞ്ഞാൽ മുൻകൂട്ടി കാണാൻ കഴിവുള്ളവനാണ് അവർ ഡ്രൈവർ. എല്ലാം നീ മുൻകൂട്ടി പ്രതീക്ഷിച്ചോണ്ടും വേണം എന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഞാൻ നിന്നെ ഒന്ന് തുടങ്ങി വെക്കാം, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ.